കഥ പറയുമ്പോൾ എന്ന സിനിമയുടെ അവസാന ഭാഗം. തന്നെ സൂപ്പർ സ്റ്റാറാക്കിയ പ്രിയ കൂട്ടുകാരൻ ബാലനെ തേടി ഒടുവിൽ അശോക് കുമാർ അയാളുടെ ഒന്നുമില്ലായ്മകളിലേക്കും സങ്കടങ്ങളിലേക്കും എത്തുകയാണ്. ഹൃദയം തൊട്ടറിഞ്ഞ സൗഹൃദത്തിന്റെ വൈകാരികമായ നേർക്കാഴ്ച. ബാർബർ ബാലൻ തനിക്ക് ആരായിരുന്നു എന്ന് സൂപ്പർ സ്റ്റാർ അശോക് കുമാർ ഇടർച്ചയോടെ കണ്ണുനിറഞ്ഞ് പറയുമ്പോൾ കാഴ്ചക്കാരും അഗാഢ ബന്ധത്തിന്റെ ഊഷ്മളതയിലേക്ക് അറിയാതെ പതിച്ച് കണ്ണുനിറച്ചുപോകും. കഥ പറയുമ്പോൾ എന്ന തിരക്കഥയിലെ ബാർബർ ബാലനും അശോക് കുമാറും തമ്മിലുള്ള ഹൃദയബന്ധത്തിന് ആധാരം യഥാർത്ഥ ജീവിതത്തിലെ മമ്മൂട്ടിയും ശ്രീനിവാസനും തമ്മിലുള്ള സൗഹൃദം തന്നെയായിരുന്നു എന്ന് ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന ചിത്രത്തിൽ മമ്മൂട്ടി അഭിനയിക്കാനെത്തുമ്പോൾ ശ്രീനിവാസൻ അറിയപ്പെടുന്ന നടനായി മാറിക്കഴിഞ്ഞിരുന്നു. കെ.ജി. ജോർജ് സംവിധാനം ചെയ്ത മേളയിലേക്ക് മമ്മൂട്ടിയുടെ പേര് നിർദ്ദേശിച്ചതും പ്രതിഫല തുക നൽകിയതും ശ്രീനിവാസനായിരുന്നു. ഒരു പക്ഷേ സിനിമാ നടനെന്ന നിലയിൽ മമ്മൂട്ടിക്ക് ലഭിക്കുന്ന ആദ്യത്തെ ഉയർന്ന പ്രതിഫലവും അതാണ്. മേളയിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയതും ശ്രീനിവാസനായിരുന്നു. 1982-ൽ പുറത്തിറങ്ങിയ വിധിച്ചതും കൊതിച്ചതും, 83-ൽ പുറത്തിറങ്ങിയ ഒരു മാടപ്രാവിന്റെ കഥ എന്നീ ചിത്രങ്ങളിലും ശ്രീനിവാസൻ തന്നെയാണ് മമ്മൂട്ടിക്ക് ശബ്ദം നൽകിയത്. തന്റെ വിവാഹത്തിന് താലിമാല വാങ്ങാൻ 2000 രൂപ നൽകിയത് മമ്മൂട്ടിയാണെന്ന് ഒരിക്കൽ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. പണം കൊടുത്തുകൊണ്ട് മമ്മൂട്ടി ശ്രീനിവാസനോട് പറഞ്ഞു, കല്യാണത്തിന് ഞാൻ വരും. വരരുത്, വന്നാൽ കല്യാണം കലങ്ങും എന്നായിരുന്നു ശ്രീനിവാസന്റെ മറുപടി. എന്തായാലും വരുമെന്നായി മമ്മൂട്ടി. അപ്പോഴേക്കും നായകനായി വളർന്നു കഴിഞ്ഞിരുന്നു മമ്മൂട്ടി. തന്റെ വിവാഹത്തിന് വന്നാൽ ആളുകൂടും, പ്രശ്നമാകും, ദ്രോഹിക്കരുത് എന്നായിരുന്നു ശ്രീനിവാസന്റേത്. എങ്കിൽ വരുന്നില്ല എന്ന് മമ്മൂട്ടി സമ്മതിച്ചു. ഇതേക്കുറിച്ച് പിന്നീടൊരിക്കൽ മമ്മൂട്ടിയോട് ചോദിച്ചപ്പോൾ എനിക്കാദ്യം പണം നൽകിയത് പുള്ളിയാണ്. മേളയിൽ അഭിനയിച്ചതിന് 500 രൂപ ചെക്ക് ഏൽപ്പിച്ചത് ശ്രീനിവാസനാണ്. അപ്പൊ പുള്ളി എവിടുന്ന് പൈസ വാങ്ങിക്കാനാ എന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ഇതിനോടുള്ള മമ്മൂട്ടിയുടെ പ്രതികരണം. സിനിമയിലും ജീവിതത്തിലും എന്നും സൗഹൃദം സൂക്ഷിച്ചവരായിരുന്നു അവരിരുവരും. ശ്രീനിവാസൻ ആസ്പത്രിയിലായിരുന്നപ്പോഴും മമ്മൂട്ടി ഓടിയെത്തി. ഒടുവിൽ സിനിമയിൽ ബാലനെ കാണാൻ അശോക് കുമാർ എത്തിയതുപോലെ അവസാനയാത്രയിലും പ്രിയ സുഹൃത്തിനെ ഒരു നോക്ക് കണ്ട് യാത്ര പറഞ്ഞ് പിരിയാൻ മമ്മൂക്ക എത്തി. അത് യഥാർത്ഥ ജീവിതത്തിലെ കണ്ണുനിറയ്ക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു. Thank you for watching.